إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി പാലിച്ച് ജീവിക്കണമേ എന്ന് വസിയ്യത്ത് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ച് ഏറ്റവും നല്ല വിശ്വാസികളായി ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈമാനുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ആത്യന്തികമായി സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതാണ്. തന്നെ സൃഷ്ടിച്ച, തന്നെ സംവിധാനിച്ച ഈ ലോകത്തെ മുഴുവൻ അടച്ചു ഭരിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ ഒന്ന് കാണുക എന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ സ്വർഗത്തിലെ സുഖങ്ങളെല്ലാം ഒരു വിശ്വാസിക്ക് നിസ്സാരമാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു രംഗമാണ് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കണ്ടുമുട്ടുമ്പോൾ എന്നാണ്. സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയും സൃഷ്ടാവായ റബ്ബിനെ കണ്ടുമുട്ടുവാനും എന്തു വേണം? കേവലം ചിന്തകൾ കൊണ്ടോ അല്ലെങ്കിൽ നാവ് കൊണ്ടുള്ള എന്തെങ്കിലും സംസാരങ്ങൾ കൊണ്ടോ അത് പൂർത്തീകരിക്കപ്പെടില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ ഏറ്റവും അവസാന വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് കൊതിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ ഒരു പ്രതീക്ഷ അവൻ വെച്ച് പുലർത്തുന്നുവെങ്കിൽ, ഫൽയഅമൽ അമലൻ സ്വാലിഹാ, സ്വാലിഹായ അമലുകൾ അവൻ ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ അവൻ ജീവിക്കണം. ഷിർക്ക് ചെയ്യാതെ പരമാവധി ഇത്തിബാഓടെ ഇഖ്ലാസോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്തവൻ ജീവിക്കുന്നവനാവണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, മനസ്സിൽ നന്നാകണമെന്നും ചെയ്യണമെന്നും ഉള്ള ചിന്തകൾ കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ രക്ഷപ്പെടില്ല. തൻ്റെ ശരീരം കൊണ്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനമുണ്ടാകണം എന്നുള്ളതാണ്. പരമാവധി ആ ഒരു പരിശ്രമം വേണം. വിശുദ്ധ റമദാന് മുമ്പുള്ള തൊട്ടുമുമ്പുള്ള മാസമായ ഷഅബാനിലാണ് നമ്മളുള്ളത്. ഷഅബാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അമലുസ്വാലിഹാത്തുകൾക്ക് ഏറെ പരിഗണന കൊടുക്കുകയും പ്രത്യേകിച്ച് നോമ്പ് പോലെയുള്ള പുണ്യകർമ്മങ്ങളിൽ ഏറെ ശ്രദ്ധിക്കുകയും ഒക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ഒരു മാസമാണ് റമദാന് തൊട്ട് മുമ്പുള്ള ഷഅബാൻ മാസം എന്ന് പറയുന്നത്.
ആ മാസത്തിന് പല പ്രത്യേകതകളും ഹദീസുകളിൽ എണ്ണപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, ഒരു വർഷത്തെ നമ്മുടെ കർമ്മങ്ങൾ, നന്മ തിന്മകളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നതാണ് ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇമാം നസായി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നത് കാണാം. വഹുവ ഷഹ്റുൻ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ? തുർഫഉ ഫീഹിൽ അഅമാൽ, ഒരു മനുഷ്യന്റെ ഒരു വർഷത്തെ നന്മ തിന്മകളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ഏത്? ശഅബാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന, സുന്നത്ത് നോമ്പെടുത്തിരുന്ന മാസം ഏതാണെന്ന് വെച്ചാൽ ശഅബാനാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അവർ പറയാണ്, വലം മറഹു സ്വാഇമൻ മിൻ ഷഹ്രിൻ ഖത്തു അക്സറ മിൻ സുയാമിഹി സുയാമിഹി മിൻ ശഅബാന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ കഴിഞ്ഞാൽ ശഅബാനേക്കാൾ കൂടുതൽ നോമ്പെടുക്കുന്ന മറ്റൊരു മാസവും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, കാന യസൂമു ശഅബാന കുല്ലഹു കാന യസൂമു ശഅബാന ഇല്ലാ ഖലീലാ. ഒരു കണക്കിന് പറഞ്ഞാൽ ശഅബാൻ മുഴുവൻ നബി നോമ്പെടുക്കും, അതല്ലെങ്കിൽ കുറച്ച് ദിവസം വിട്ട് ബാക്കി ദിവസം മുഴുവൻ. ഇമാം മുസ്ലിം സഹീൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. സഹോദരങ്ങളെ, ഇന്നെന്താ മനസ്സിലാവുന്നത്? അത് നമുക്കറിയാം, റമളാനല്ലാത്ത വേറെ ഒരു മാസവും പൂർണ്ണമായി നോമ്പെടുക്കാൻ പാടില്ല, നിഷിദ്ധമാണ്. റമളാനിലാണ് പൂർണ്ണമായും നമുക്ക് നോമ്പെടുക്കാൻ അനുവാദമുള്ളത്. അതുകൊണ്ടാണ് ഈ ഹദീസിൽ തന്നെ പറഞ്ഞത്, കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല, ഒരല്പം ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി ദിവസങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നിന്ന് എടുക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പിറ്റേന്ന് റമളാൻ തുടങ്ങുകയാണെങ്കിൽ തലേന്ന് നോമ്പെടുക്കുക, അത് സുന്നത്താണെങ്കിൽ നോമ്പെടുക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്, അതിനതിൻ്റെതായ പ്രത്യേകമായ കാരണങ്ങളില്ല എങ്കിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയേറെ പ്രത്യേകിച്ച് നോമ്പിൽ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. സുന്നത്തായ നോമ്പുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അത് നമ്മളും ശ്രദ്ധിക്കാനാണ് പ്രവാചകൻ അപ്രകാരം കൽപ്പിച്ചതും സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമല് നമുക്ക് ഉദ്ധരിച്ചു തന്നിട്ടുള്ളതും. അതേപോലെ തന്നെ ശഅബാൻ പകുതിയുടെ രാവിനെ പറ്റി, അതായത് ശഅബാൻ പകുതി, ശഅബാൻ പതിനഞ്ച്, അപ്പൊ പതിനഞ്ചിന്റെ രാവിനെ പറ്റി വന്നിട്ടുള്ള ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തി അൻ-നിസ്ഫി മിൻ ശഅബാൻ.
ശഅബാനിന്റെ പകുതിയിൽ അതിന്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തന്റെ പടപ്പുകളിലേക്ക് എത്തി നോക്കും. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് അവനോട് തേടിക്കൊണ്ടിരിക്കുന്ന സർവ്വ പടപ്പുകൾക്കും പുറത്തു കൊടുക്കും. രണ്ട് കൂട്ടർക്ക് പുറത്തു കൊടുക്കില്ല. അതിലൊന്നാരാ? മുശ്രിക്, ഷിർക്ക് ചെയ്യുന്നവൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ. രണ്ടാമത് റസൂലുള്ളാഹി പറഞ്ഞത് മുഷാഹിൻ എന്നാണ്. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിന് വ്യത്യസ്തമായ വിശദീകരണങ്ങൾ ഉലമാക്കൾ കൊടുത്തിട്ടുണ്ട്. മഹാനായ ഇബ്നു അസീർ റഹ്മഹുള്ള പറഞ്ഞത് അൽ മുഷാഹിൻ ഹുവൽ മുആദി, മറ്റുള്ളവരോട് പകയും വിദ്വേഷവും വെറുപ്പും പിണക്കവും ഒക്കെ വെച്ച് പുലർത്തുന്ന ആളുകളെയാണ് മുഷാഹിൻ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് അന്ന് പുറത്തു കൊടുക്കില്ല. അതേപോലെ തന്നെ ഇമാം അൽ ഔസാഇ റഹ്മഹുള്ള പറഞ്ഞത് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള ആരാണ്? അൽ മുഷാഹിനു ഹാഹുന സ്വാഹിബുൽ ബിദ്അ, സ്വാഹിബുൽ ബിദ്അ, അതായത് ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതേപോലെ അൽ മുഫാരിഖു ലി ജമാഅത്തിൽ ഉമ്മ, തൗഹീദിലും സുന്നത്തിലും അടിയുറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാതെ വേറിട്ട് നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ കൂടുതൽ നോമ്പെടുത്തത് എന്നും സഹാബത്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ സബബ് പറഞ്ഞു. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഖാല, അദ്ദേഹം പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ ദൂതനോട് ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലയോ നബിയെ, ലം അറക തസൂമു മിൻ മിനശ്ശഹരി മാ തസൂമു മിൻ ശഅബാൻ, ഈ ശഅബാൻ മാസത്തിൽ എടുക്കുന്ന നോമ്പുണ്ടല്ലോ, അത്ര കണ്ട് വേറെ സമയങ്ങളിലൊന്നും അങ്ങ് നോമ്പെടുക്കുന്നത് കാണുന്നില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഖാല ദാക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഈ മാസത്തിനൊരു പ്രത്യേകത എന്താ? ആളുകൾ തീരെ ശ്രദ്ധിക്കാത്ത മാസമാണ്. റജബിനും റമളാനിലും ഇടയിൽ വരുന്ന ആളുകൾ ശ്രദ്ധ കൊടുക്കാത്ത ഒരു മാസമാണ് ഈ മാസം. എന്നിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ ആ വിഷയം ചേർത്ത് പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ഈ മാസം എന്ന്. അതുകൊണ്ട് എന്ത് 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 കാരണത്താലാണ് ഈ മാസത്തിൽ ഞാൻ കൂടുതൽ നോമ്പെടുക്കുന്നത്? അതിനും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം പറയാണ്. അതായത് റജബിനും റമളാനിലും ഇടയിൽ ആളുകൾ തീരെ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ഒരു മാസമാണ് ശഅബാൻ. ഞാൻ ഈ മാസത്തിൽ നോമ്പെടുക്കാനുള്ള കാരണം ഒന്ന് എന്താണ്? അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. അതുകൊണ്ട് ഫഉഹിബ്ബു, ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നു, അൻ യുർഫഅ അമലി വഅന സ്വാഇമുൻ. ഈ മാസം എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ അതിലേറ്റവും കൂടുതൽ നോമ്പുണ്ടാകണമെന്ന്, ആ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ നോമ്പൊരൽപ്പം ഉയർന്നു നിൽക്കണം, കാരണം എൻ്റെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ പ്രോത്സാഹിപ്പിച്ചതും നോമ്പുകൾ എടുത്തതും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളും ഈ മാസത്തിൽ ശഅബാനിൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി സുന്നത്തായ നോമ്പുകൾ, തിങ്കളാഴ്ച, വ്യാഴാഴ്ച, അയ്യാമുൽ ബീളിൻ്റെ ദിവസങ്ങളിലൊക്കെ ഒന്ന് നോമ്പെടുക്കാൻ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അതിന് കൂടുതൽ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. നമ്മളൊരു നന്മ ഉദ്ദേശിച്ചാൽ അതിനനുസരിച്ചുള്ള പരിശ്രമങ്ങൾ കൂടി ഉണ്ടാകുമ്പോഴാണ് അള്ളാഹു അത് നന്ദിയോടുകൂടി ഓർക്കുകയും അള്ളാഹു അത് നന്ദിയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ പത്തൊൻപതാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. വമൻ അറാദൽ ആഖിറ, ആരെങ്കിലും പരലോകത്തെ ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ, പരലോകത്ത് രക്ഷപ്പെടണമെന്നൊരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വസആ ലഹാ സഅയഹാ, അതിനനുസരിച്ചുള്ള പരിശ്രമങ്ങളിൽ അവൻ ഏർപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ, വഹുവ മുഅ്മിനുൻ, യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട്, ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ, അവന്റെ പരിശ്രമത്തെ അള്ളാഹു നന്ദിയോടുകൂടി സ്വീകരിക്കുന്നതാണ്. അള്ളാഹ് ഒരു കുറവും വരുത്തൂല. പക്ഷെ എന്ത് വേണം? സഅയ് വേണം, ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാകണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എത്ര തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും അവനോട് ചോദിക്കുക, നിനക്ക് എവിടെ പോകാനാണ് ആഗ്രഹം, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിച്ചാൽ എത്ര വേണ്ടാത്തരം ചെയ്യുന്നവനും പറയും എനിക്ക് സ്വർഗത്തിൽ പോകാനാണ് ആഗ്രഹം എന്നുള്ളത്. അപ്പൊ സ്വർഗമെന്ന ആഗ്രഹം മനസ്സിലിട്ട് കൊണ്ട് നടന്നാൽ ഒരിക്കലും സ്വർഗത്തിലെത്തുകയില്ല എന്നും, വസആ ലഹാ സഅയഹ, മനസ്സിൽ സ്വർഗത്തിൽ പോകണമെന്നുള്ള നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ അതിനെടുക്കേണ്ട രൂപത്തിലുള്ള പണി അവൻ എടുത്താൽ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠി പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ കുവൈറ്റിലെ നാൽപ്പത്തെട്ടും അമ്പതും അമ്പത്തിരണ്ടും ഡിഗ്രിയിലൊക്കെ എങ്ങനെ ഒരു നോമ്പ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഒരു നോമ്പ് പൂർത്തീകരിച്ചിരുന്നത്, റമദാൻ നോമ്പ്. ആ ഒരു സാഹചര്യമൊക്കെ മാറി ഏറ്റവും നല്ല കാലാവസ്ഥയിൽ നോമ്പ് തുറക്കുമ്പോൾ ഒരു ഗ്ലാസ് ഒരു ഒരിറുക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ പോലും പ്രശ്നമില്ല എന്ന തരത്തിലേക്ക് നമ്മുടെ കുവൈറ്റിലെ കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. അതൊരു അനുകൂലമായ സാഹചര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ ഒരുക്കി തരുമ്പോൾ പരമാവധി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, പ്രത്യേകിച്ച് ചില സമയങ്ങളിലും മാസങ്ങളിലുമൊക്കെ നിങ്ങൾ ഇന്ന ഇന്ന പുണ്യകർമ്മങ്ങളൊന്ന് കൂടുതൽ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ അത്തരം കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടി മുഖവിലേക്ക് എടുക്കുകയും സുന്നത്ത് നോമ്പുകളെ അധികരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം, അന്ധവിശ്വാസങ്ങൾ വല്ലാതെ വ്യാപിച്ചിട്ടുള്ള വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അന്ധവിശ്വാസങ്ങൾ പേറി മനുഷ്യന്മാർ പലതും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, പല കൊലപാതകങ്ങളും അല്ലെങ്കിൽ പല മരണങ്ങളും അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് അന്ധവിശ്വാസങ്ങളാണ്. കൂടുതൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളോ മറ്റോ ഒന്നും നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതില്ല, അത്രമാത്രം നമുക്കറിയാം. ഇക്കഴിഞ്ഞ ദിവസം തൊട്ട് ഇന്നലെയോ മിനിഞ്ഞാന്നൊക്കെയായി പത്രമാധ്യമങ്ങളിലും ദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് പേരെ കൊന്നൊരാളുടെ വാർത്തയാണ്. അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ചു പോകുമ്പോഴും മനസ്സിലാക്കാൻ പറ്റിയത്, ഒരു വർഷം മുമ്പ് അയാൾ ഒരാളെ ഇതുപോലെ കൊന്നു. എന്തേ കാരണം? ഏതോ ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, അടുത്ത വീട്ടിൽ തലമുടി നന്നായി നീട്ടി വളർത്തിയ സ്ത്രീകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപകടമാണ്, അത് നിങ്ങളുടെ ജീവന് പ്രശ്നമാണ്. അത് കേട്ടിട്ട് അയാൾ പോയി ഒരാളെ കൊന്നു. ഒരാളെ പബ്ലിക്കായി കൊന്നിട്ട് പോലും ജാമ്യമെടുത്ത് പുറത്തു വരികയാണ്. അതാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എന്ന് പറയുന്നത്. വീണ്ടും അദ്ദേഹം അയൽപ്പക്കത്തുള്ളവരെ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിയിൽ ഭയപ്പെട്ട് കുറേ ആളുകൾ അവരുടെ ചുറ്റുവട്ടത്ത് നിന്ന് താമസം മാറിപ്പോയി. വീണ്ടും രണ്ടുപേരെ കൊന്നു. അതും ഇതിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അയാളെ പിടിച്ച് തടവറയിലിട്ടപ്പോൾ പറയാണ്, ഇനിയും എന്നെ ഇറക്കി വിട്ടാൽ ഞാൻ കൊല്ലും, എത്ര കൊല്ലം എന്നെ ജയിലിലിട്ടാലും എനിക്ക് പ്രശ്നമല്ല. ഈ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ആളുകൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ക്രൂരകൃത്യം ചെയ്താലും എത്ര കൊലപാതകങ്ങൾ നടത്തിയാലും അതൊന്നും പ്രശ്നമല്ല, ഇറങ്ങിപ്പോരാമെന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. പലരും സഹായിക്കാനുണ്ട്. രാഷ്ട്രീയ ബന്ധമുണ്ടെങ്കിൽ അങ്ങനെ, മതബന്ധമുണ്ടെങ്കിൽ അങ്ങനെ, അധികാരങ്ങളുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെ ഏത് നിലയ്ക്കും രക്ഷപ്പെട്ട് പോരുവാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
സഹോദരങ്ങളെ, ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ നൂറ്റി എഴുപത്തി എട്ടാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രതിക്രിയ നിയമമാക്കിയിരിക്കുന്നു. ഒരു സ്വതന്ത്രനെ കൊന്നാൽ പകരം ആ കൊന്നവനെ തിരിച്ചു കൊലപ്പെടുത്തണം. കണ്ണിന് കണ്ണെന്നും പല്ലിന് പല്ലെന്നും അങ്ങനെ ഓരോന്നും അള്ളാഹു എടുത്തു പറഞ്ഞു. ആ ആയത്ത് കഴിഞ്ഞ് തൊട്ടടുത്ത വചനത്തിൽ നിങ്ങൾ ഈ പ്രതിക്രിയ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നം, നടപ്പാക്കിയാലുള്ള ഗുണം നിങ്ങൾക്കെന്താണ് എന്ന് റബ്ബ് പറഞ്ഞുതരാം. മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർ നിയമമുണ്ടാക്കിയാലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളെ പച്ചയായി അമ്പതും നൂറും വെട്ടി കൊന്ന് ദാരുണമായി കൊലപ്പെടുത്തിയാലും ചില ആളുകൾക്ക് പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിന് ചേർന്നതല്ല, അത് അപരിഷ്കൃത സമൂഹത്തിൻ്റെ ശിക്ഷാരീതിയാണെന്ന് പറഞ്ഞു വരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ ഖുർആൻ പറഞ്ഞെന്താ? വലക്കും ഫിൽ ഖിസ്വാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. വലക്കും ഫിൽ ഖിസ്വാസ്, തുല്യ ശിക്ഷ നടപ്പാക്കുന്നതിലാണ് ഹയാത്ത്, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ്. തുല്യ, ഒരാൾ ഒരാളെ കൊന്നാൽ അയാൾ പ്രതിയാണെങ്കിൽ, ബോധപൂർവം അയാളത് ചെയ്തതാണെങ്കിൽ അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുക, അവിടെയാണ് ജീവന്റെ നിലനിൽപ്പ്. ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ നടപ്പാക്കേണ്ട നിയമം അതാണ് എന്നുള്ളതാണ്. അത് നമുക്ക് പരിശോധിച്ചാൽ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അപര്യാപ്തതയാണ് നമ്മളും നമ്മുടെ നാടും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവസ്ഥയിൽ നിന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. പല കാരണങ്ങളാൽ പലതരത്തിലുള്ള കൊലപാതകങ്ങളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഇത്തരം കൊലപാതകങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഏറെ ഖേദകരമാണ്. ഇതിൻ്റെ പലതരത്തിലുള്ള പല രൂപത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരവസ്ഥയിൽ നിന്ന് നമ്മളെയും നമ്മുടെ നാടിനെയുമെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. നന്മയുടെ മാർഗത്തിൽ എപ്പോഴും മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യകരമായി നിശ്ചയിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, മാസങ്ങളുണ്ട്. അതിനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം, കൂടുതൽ പരിഗണിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കാൻ പറഞ്ഞ ഈ ശഅബാൻ എന്ന ഈ മാസത്തെ നമ്മൾ ഒന്നുകൂടി പരിഗണിക്കുകയും ഒന്നുകൂടി ശ്രദ്ധിക്കുകയും ചെയ്യുക. നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളെന്ന് പറയുന്ന പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് എന്നതേ ഉള്ളൂ, നാളെ എന്നില്ല. ഇന്നലെ അത് കഴിഞ്ഞു പോയി. നാളേക്ക് വേണ്ടി നാളെ ഒരുങ്ങാമെന്ന് ചിന്തിക്കാതെ ഇന്നാണ് റബ്ബ് നമുക്ക് തന്ന സമയം എന്ന് ചിന്തിക്കുകയും ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് എത്രയും വേഗം ചെയ്യുകയും ചെയ്യുക. അങ്ങനെയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നന്മയോടൊപ്പം ചേർന്ന് നിന്ന് നന്മ നിറഞ്ഞ തൗഹീദിൻ്റെ പ്രബോധനത്തിൽ ഒരുപാട് കാലം കേരളക്കരയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പണ്ഡിതൻ ഇന്നലെ വിട പറഞ്ഞു. എ മുഹമ്മദ് മദനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പലർക്കും വ്യക്തിപരമായി പരിചയമുണ്ടാവും. ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ പേര് മദനി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് പൂർണ്ണമായി പറയാതെ തന്നെ കേരളക്കരയ്ക്ക് മൊത്തം പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് വയസ്സെത്തി, ഇപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. എത്രയോ കാലങ്ങളായി അദ്ദേഹം ദഅവ മേഖലയിൽ സജീവമാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് മത സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കാനും നേതൃത്വം കൊടുക്കാനും ഒരുപാട് ദീനി സംരംഭങ്ങളിൽ ഇടപെടാനും അതിൻ്റെ മുന്നിൽ നിൽക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകിയ ഒരു മഹാ പണ്ഡിതനായിരുന്നു എം മുഹമ്മദ് മദനി. അദ്ദേഹത്തിൻ്റെ പിന്നെ കബറടക്കം ഇന്നാണ് നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പണ്ഡിതന് അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അദ്ദേഹത്തിന് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനി പ്രബോധന മേഖലയിൽ അദ്ദേഹം ചെയ്ത ആത്മാർത്ഥമായ എല്ലാ പ്രവർത്തനങ്ങളും സേവനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാരും മഹിതൻ മഹിതന്മാരുമായ പണ്ഡിതന്മാരോടൊപ്പം സാധുക്കളായ നമുക്കും സ്വർഗത്തിൽ ഒത്തുചേരുവാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ വന്നു പോകുന്ന പിഴവുകൾ, തെറ്റുകൾ, അബദ്ധങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.